അതിന് പകരം പറയുന്നത് ഇന്ത്യ മുന്നണിയുടെ പിന്തുണയുള്ള രാഹുൽ ഗാന്ധി മത്സരിക്കുന്നു എന്നാണ്. ഉളുപ്പില്ലായ്മ എന്ന് പറയാനാണ്, വേറെ എന്ത് പറയാനാ? അതിനൊക്കെ വേറെ എന്താ വിശേഷിപ്പിക്കുക?
CPM സംസ്ഥാന സെക്രട്ടറി MV Govindan മാസ്റ്ററുടെ വാക്കുകളാണ് നിങ്ങൾ കേട്ടത്. ഇന്ന് കയ്യൂർ രക്തസാക്ഷി ദിനത്തിന്റെ പരിപാടികൾ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു MV Govindan master. പ്രസംഗത്തിലുടനീളം വയനാട് മത്സരിക്കുന്ന കോൺഗ്രസിന്റെ ദേശീയ നേതാവ് രാഹുൽ ഗാന്ധിയെയും ആലപ്പുഴ മത്സരിക്കുന്ന KC വേണുഗോപാലിനെയും കണക്കിന് ട്രോളിയാണ് MV Govindan master തന്റെ പ്രസംഗം നടത്തിയത്. ആ പ്രസംഗത്തിന്റെ പൂർണ്ണ രൂപം നമുക്കൊന്ന് കേൾക്കാം.
ആ നിയോജക മണ്ഡലത്തിലെ സംഘടനാ പ്രവർത്തനം സംബന്ധിച്ച് പരിശോധിക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഞാൻ അവിടെ ഉണ്ടായിരുന്നത്. അവിടെ മത്സരിക്കുന്ന ആനി രാജയെ തന്നെ ഞാൻ കണ്ടു. ഞങ്ങളെല്ലാം കൂടി സംസാരിച്ച് തിരിഞ്ഞ് ഞാൻ കാറിലിങ്ങോട്ട് വരുമ്പോഴാണ് ഒരു വാർത്ത, ഒരു വിവരം, അവർക്ക് വിവരം കിട്ടിയിരിക്കുകയാണ്. എന്താ? ഇന്ത്യ മുന്നണിയുടെ പിന്തുണയോടെ വയനാട് നിയോജക മണ്ഡലത്തിൽ മത്സരിക്കുന്ന സ്ഥാനാർത്ഥി രാഹുൽ ഗാന്ധി. എന്നാൽ എന്തേ മറ്റാരെ പറ്റി അങ്ങനെ പറയാതിരുന്നത്? നിങ്ങൾക്ക് എന്തെങ്കിലും ഒരു ധാരണ വേണ്ടേ? ഇന്ത്യ മുന്നണിയുടെ എക്സിക്യൂട്ടീവ് തന്നെയുള്ളവരാണ് CPI. ഞങ്ങൾ എക്സിക്യൂട്ടീവ് പോകുന്നില്ല തീരുമാനിച്ചു, ഞങ്ങൾ പോയിട്ടുമില്ല. അന്നേ തീരുമാനിച്ചു ഞങ്ങൾ വരുന്നില്ല. കാരണം നിങ്ങൾ ഇമാതിരിയുള്ള നിലപാടാണ് സ്വീകരിക്കുക ഞങ്ങൾക്ക് നന്നായിട്ട് മുമ്പേ അറിയാം. അതുകൊണ്ട് ഞങ്ങൾ വരുന്നില്ല പറഞ്ഞു. അതിൻ്റെ എക്സിക്യൂട്ടീവിൻ്റെ ഭാഗമായിട്ട് CPI ഉണ്ട്. അപ്പോൾ ഇന്ത്യ മുന്നണിയുടെ എക്സിക്യൂട്ടീവ് അംഗമായിട്ടുള്ള CPIയുടെ പ്രമുഖ നേതാവ് മത്സരിക്കുന്ന ആനി രാജ മത്സരിക്കുന്ന വയനാട്, എന്താ പേര്? നിങ്ങൾ സാധാരണ UDFന്റെ എന്ന് പറയുന്നത് മത്സരിച്ചാൽ കുഴപ്പമില്ല. അതിന് പകരം പറയുന്നത് ഇന്ത്യ മുന്നണിയുടെ പിന്തുണയുള്ള രാഹുൽ ഗാന്ധി മത്സരിക്കുന്നു എന്നാണ്. ഉളുപ്പില്ലായ്മ എന്ന് പറയാനാണ്, വേറെ എന്ത് പറയാനാ? അതിനൊക്കെ വേറെ എന്താ വിശേഷിപ്പിക്കുക? വേണുഗോപാലൻ അങ്ങനെ പറഞ്ഞിട്ടില്ല. വേണുഗോപാലൻ മത്സരിക്കുന്നത് ആരിഫിനെതിരായിട്ടാണ് ആലപ്പുഴ. അവിടെ വേണുഗോപാലൻ UDFന്റെ സ്ഥാനാർത്ഥിയായിട്ട് പറഞ്ഞാ വന്നത്. ഇവിടെ രാജ്യവ്യാപകമായിട്ട് പറയാൻ വേണ്ടി ഇന്ത്യ മുന്നണിയുടെ പിന്തുണയുള്ള രാഹുൽ ഗാന്ധി മത്സരിക്കുന്നു എന്ന് വയനാടിൽ പ്രചരണം നടത്താൻ വേണ്ടിയിട്ടാണ് ഉദ്ദേശിച്ചത്. അത് ഇന്നലെ തന്നെ ശക്തിയായ രീതിയിലുള്ള എതിർപ്പോടുകൂടി ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയും സ്ഥാനാർത്ഥിയും എല്ലാം പറയുകയുണ്ടായി. ബിനോയ് വിശ്വവും ഇന്നലെ തന്നെ സ്റ്റേറ്റ്മെന്റ് കൊടുക്കുകയുണ്ടായി. ഞങ്ങൾ ഒരു സംശയവും വേണ്ട, ഇവിടെ BJPക്കെതിരായ പോരാട്ടമാണ്. ഇവിടെ പ്രധാനമായിട്ടുള്ള BJP വിരുദ്ധ വോട്ടുകളെല്ലാം സ്വരൂപിക്കുന്നതിന് ഇടതുപക്ഷ പ്രസ്ഥാനങ്ങൾക്ക് തന്നെ സാധിക്കും. ഇവിടെ ഒരു സീറ്റിലും BJP ജയിക്കാൻ പോകുന്നില്ല. Kerala ത്തിലെ ഒരു സീറ്റിലും BJP ജയിക്കാൻ പോകുന്നില്ല. അപ്പൊ UDFുമായിട്ടാണ് പ്രധാനപ്പെട്ട മത്സരം.
ആ UDF-ഉമായിട്ട് മത്സരിക്കുന്ന സന്ദർഭത്തിൽ UDF-ന്റെ പ്രതിനിധി എന്ന രീതിയിൽ ഈ രാഹുൽ ഗാന്ധിയുണ്ട്, വേണുഗോപാലുണ്ട്. ഞങ്ങളതിന് ശക്തിയായിട്ട് എതിർത്ത് മത്സരിക്കുക ചെയ്യും. പിന്നെ ഇന്ത്യ എന്ന പേരുപയോഗിച്ച് ഇങ്ങോട്ട് കടന്നു വരേണ്ടതില്ല എന്ന കാര്യവും ഞാൻ ഇതിന്റെ ഭാഗമായിട്ട് തന്നെ പറയുകയാണ്. പൗരത്വ ഭേദഗതി നിയമം വന്നപ്പോൾ അതിനെതിരായിട്ട് കേരളത്തിലുടനീളം അതിശക്തിയായ പോരാട്ടം ജനങ്ങൾ നടത്തി. ഗവൺമെന്റ് തന്നെ നടത്തി, മനുഷ്യ ചങ്ങല തീർത്തു, അസംബ്ലി ചേർന്നു, പ്രത്യേക സ്പെഷ്യൽ പ്രമേയം പാസാക്കി. മുഖ്യമന്ത്രി തന്നെ പരസ്യമായി പറഞ്ഞു ഞങ്ങൾ നടപ്പിലാക്കില്ല. എന്നാൽ നിങ്ങൾക്ക് മുഖ്യമന്ത്രിമാരുണ്ടല്ലോ, മൂന്നാൾ ഇപ്പോഴുണ്ടല്ലോ. കോൺഗ്രസ്സുകാരെങ്കിലും പറഞ്ഞോ ഞങ്ങൾ നടപ്പിലാക്കില്ല എന്നും പറയാനുള്ള ധൈര്യമുണ്ടോ കോൺഗ്രസിന്? ധൈര്യമില്ല. കാരണം കേരളം വിട്ടാൽ മതനിരപേക്ഷത എന്നുള്ളത് അവിടെ മുദ്രാവാക്യമല്ല. അവിടെയെല്ലാം തീവ്രമായ അർത്ഥത്തിൽ അവർ മൃദു ഹിന്ദുത്വ നിലപാടാണ് സ്വീകരിച്ചുകൊണ്ടിരിക്കുന്നത്. കേരളത്തിൽ മാത്രമാണ് അവർ ചിലപ്പോഴൊക്കെ മതനിരപേക്ഷത പറയുക. എന്നാലും അത് ഉറപ്പിച്ച് പറയാൻ അവർക്ക് ധൈര്യമില്ല. എന്നിട്ട് ഇപ്പൊ പറഞ്ഞുകൊണ്ടിരിക്കുന്നത് pinarayi vijayan ഇങ്ങനെ പ്രസംഗിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്താ പ്രസംഗിച്ചുകൊണ്ടിരിക്കുന്നത്? എപ്പോഴും പൗരത്വ ഭേദഗതിയെ പറ്റിയാണ്. ഞങ്ങൾ പൗരത്വ ഭേദഗതിയെ പറ്റി പറഞ്ഞുകൊണ്ടിരിക്കും. നിങ്ങളുടെ ചങ്കിലാണത് കൊള്ളുന്നത് എന്ന് ഞങ്ങൾക്ക് നന്നായിട്ടറിയാം. നിങ്ങളുടെ നിലപാടെന്താണെന്ന് ഇന്നേ വരെ വ്യക്തമാക്കിയിട്ടില്ല. രാഹുൽ ഗാന്ധി ഇവിടെ മത്സരിക്കാൻ വരുമ്പോഴും പറഞ്ഞിട്ടില്ല. പ്രചരണ ജാഥയുടെ ഭാഗമായിട്ട് പോയപ്പോഴും പറഞ്ഞിട്ടില്ല. നിങ്ങൾക്കതിനോട് ശരിയായ രീതിയിൽ പ്രതികരിക്കാൻ നിങ്ങളുടെ അഖിലേന്ത്യാ പ്രസിഡന്റിനോട് ചോദിച്ചപ്പോൾ, ആ പ്രസിഡന്റിനോട് ചോദിച്ചപ്പോൾ പറഞ്ഞ് നാളെ പറയാമെന്നാണ്. ഇന്നേ വരെ നാളെയായിട്ടില്ല. നിങ്ങൾക്ക് പറയാനാവില്ല. അതാ കോൺഗ്രസിന്റെ നിലപാട്. നയമില്ല. ഈ നയമില്ലായ്മയുടെ ഭാഗമായി ഇന്ന് congress ആയിട്ടുള്ള നൂറുകണക്കിന് ആളുകൾ BJPയിലേക്ക് ചേക്കേറി കഴിഞ്ഞു. ഇനിയും ചേക്കേറാൻ പോവാണ്. രാജ്മോഹൻ ഉണ്ണിത്താൻ എപ്പോഴാണ് BJP ആകുക എന്ന് മാത്രമേ നോക്കേണ്ടിയുള്ളൂ. സുധാകരൻ എപ്പോ പറഞ്ഞിട്ടുണ്ട്, മുമ്പേ പറഞ്ഞിട്ടുണ്ട്, എനിക്ക് തോന്നുമ്പോൾ ഞാൻ RSS ആവുന്നു. അപ്പൊ പിന്നെ അതിനെപ്പറ്റി വേറെ വേവലാതിപ്പെടേണ്ട കാര്യമില്ല. കരുണാകരന്റെ മകൾക്ക് BJPയിലേക്ക് പോകാമെങ്കിൽ ആന്റണിയുടെ മകന് BJP ആയിട്ട് പോയി പത്തനംതിട്ടയിൽ സ്ഥാനാർത്ഥിയായി മത്സരിക്കാമെങ്കിൽ ആർക്കാണ് കോൺഗ്രസിൽ നിന്ന് BJPയിലേക്ക് പോകാനാവാത്തത്? ഇതാണ് കേരളം കേട്ടുകൊണ്ടിരിക്കുന്ന, കണ്ടുകൊണ്ടിരിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ചിത്രം. അപ്പോൾ ഈ കേരളത്തിലെ കോൺഗ്രസിന് എം മുകുന്ദൻ പറഞ്ഞതുപോലെ വിശ്വസിച്ച് വോട്ട് ചെയ്താൽ ഇവരവിടെ നിൽക്കും എന്നുള്ളതിന് ഉറപ്പില്ല. ഇടതുപക്ഷത്തിന് വോട്ട് ചെയ്താൽ ഇടതുപക്ഷം നിൽക്കുന്ന നിലയിൽ തന്നെ നിൽക്കുമെന്ന് നമുക്ക് അഭിമാനമുണ്ട്. അതുകൊണ്ട് ഇടതുപക്ഷത്തിനാണ് വോട്ട് നൽകേണ്ടത് എന്ന് പ്രമുഖ സാഹിത്യകാരനായ എം മുകുന്ദൻ പറഞ്ഞത് കോൺഗ്രസിനെ ചൂണ്ടിക്കാണിച്ചതുകൊണ്ട് തന്നെയാണ്. ഇവരിവിടെ നിൽക്കില്ല, ഇവരെ വിശ്വസിക്കാൻ പറ്റില്ല എന്നുള്ളത് കൊണ്ടാണ്. അപ്പോൾ തീർത്തും മൃദു ഹിന്ദുത്വ നിലപാട് ഒരു നേർ വര പോലും ഇവർ തമ്മിൽ ഇല്ല. അപ്പുറവും ഇപ്പുറവും കടക്കാൻ ഒരു വരമ്പില്ല, ഒരു വരയില്ല, ഒന്നും തന്നെയില്ല. ഇവർക്ക് ഇന്നത്തെ BJPക്ക് നാളെ congress ആവാം, ഇന്നത്തെ congress ഇന് നാളെ BJP ആവാം. അവിടെ ഇവിടെയൊക്കെ അങ്ങനെയൊക്കെ നടക്കുന്നുണ്ട്. അതുകൊണ്ട് ഞാൻ അങ്ങനെ പറഞ്ഞതാണ്. അപ്പോൾ ഈ kerala ത്തെ സംബന്ധിച്ചിടത്തോളം ഈ തെരഞ്ഞെടുപ്പ് ഒരു ജീവൻ മരണ പോരാട്ടം തന്നെയാണ്. ആ പോരാട്ടത്തിൽ ഇടതുപക്ഷത്തിന്റെ സ്വാധീനം ഫലപ്രദമായിട്ട് പാർലമെന്റിലെത്തിക്കുക, അതിന് സാധിക്കുന്ന സ്ഥാനാർത്ഥികളെയാണ് ഞങ്ങൾ ഇപ്രാവശ്യം എല്ലാ നിയോജക മണ്ഡലങ്ങളിലും നിർത്തിയിട്ടുള്ളത്. ബാലകൃഷ്ണ മാഷ് അങ്ങനെയാണ്, MV Jayarajan അങ്ങനെയാണ്, ശൈലജ ടീച്ചർ അങ്ങനെയാണ്, ആനി രാജ അങ്ങനെയാണ്. ഓരോ സ്ഥാനാർത്ഥി, ഞാൻ ഓരോരുത്തരുടെയും പേര് പറയുന്നില്ല, എല്ലാവരും അങ്ങനെ തന്നെയാണ്. അതുകൊണ്ട് സ്ഥാനാർത്ഥി നിർണയം കഴിഞ്ഞപ്പോൾ ഒരൊറ്റയാൾക്കും ആ സ്ഥാനാർത്ഥികളെ പറ്റി ഒരു അക്ഷരം പറയാൻ പറ്റിയിട്ടില്ല. അവരിപ്പോ നല്ലതുപോലൊരു മാസത്തിലധികമായി തെരഞ്ഞെടുപ്പ് പ്രവർത്തനത്തിൽ തന്നെയാണ്. ജനങ്ങളെ കണ്ടുകൊണ്ടിരിക്കുന്നു, ജനങ്ങളുമായി സംവേദിക്കുന്നു, എല്ലാ കാര്യങ്ങളും ജനങ്ങളോട് പങ്കുവെച്ച് മുമ്പോട്ടേക്ക് പോവുകയാണ്. അപ്പോൾ ഈ തെരഞ്ഞെടുപ്പ് kerala ത്തെ സംബന്ധിച്ചിടത്തോളം വിധി നിർണായകമായ തെരഞ്ഞെടുപ്പാണ്. ഇടതുപക്ഷത്തിനാണ് വിശ്വാസ്യതയുള്ളത്. ഇലക്ട്രൽ ബോണ്ടിന്റെ ഭാഗമായിട്ട് നമ്മൾ കണ്ടു, രാമക്ഷേത്ര ഉദ്ഘാടനവുമായിട്ട് ബന്ധപ്പെട്ട് സഖാവ് സീതാറാം യെച്ചൂരിയെ ക്ഷണിക്കാൻ വേണ്ടിയിട്ട് പോയപ്പോ സഖാവ് സീതാറാം യെച്ചൂരിയാണ് ആദ്യം പറഞ്ഞത്, നിങ്ങളുടെ ഈ അജണ്ട, ഈ രാമക്ഷേത്ര ഉദ്ഘാടനം വരാൻ പോകുന്ന 2014 തെരഞ്ഞെടുപ്പുമായിട്ട് ബന്ധപ്പെട്ട വർഗീയ അജണ്ടയാണ്. ആ വർഗീയ അജണ്ടയാക്കുന്നതിന് വേണ്ടിയുള്ള നിങ്ങളുടെ ശ്രമത്തിന്റെ ഒപ്പം ഞങ്ങളില്ല. Communist Party of India Marxist വിശ്വാസികൾക്ക് അനുകൂലമാണ്. ഏത് വിശ്വാസിയായാലും, ഹിന്ദു ആയാലും മുസൽമാനായാലും ക്രിസ്ത്യാനിയായാലും പാഴ്സി ആയാലും ഇനി ഒരു വിശ്വാസം ഇല്ലാത്തവനായാലും അവരെല്ലാം താല്പര്യം സംരക്ഷിക്കുന്നതിന് വേണ്ടി നിലകൊള്ളുന്ന പാർട്ടി തന്നെയാണ്. അമ്പലത്തിൽ പോകുന്നവർക്ക് അമ്പലത്തിൽ പോകാൻ, പള്ളിയിൽ പോകുന്നവർക്ക് പള്ളിയിൽ പോകാൻ, ചർച്ചിൽ പോകുന്നവർക്ക് ചർച്ചിൽ പോകാൻ, ഇനി എവിടെയും പോകാതിരിക്കുന്നവർക്ക് എവിടെയും പോകാതിരിക്കാനുള്ള ജനാധിപത്യ അവകാശത്തിനു വേണ്ടിയുള്ള പോരാട്ടത്തിന് മുമ്പിൽ ഇടതുപക്ഷ പ്രസ്ഥാനം അതിൻ്റെ ചെമ്പതാകയുമായി മുമ്പിൽ തന്നെ ഉണ്ടാവും എന്ന കാര്യത്തിൽ സംശയമുണ്ടാവേണ്ടതില്ല. ഇതാണ് പാർട്ടി നിലപാട്. പക്ഷെ ഇത് ഈ രാമക്ഷേത്രം പൂർത്തിയാവാത്ത രാമക്ഷേത്രം 2025 ഡിസംബറിൽ മാത്രമേ ഒന്നാം നില പൂർത്തിയാവൂ. പിന്നെ രണ്ടാം നിലയുണ്ട്, മൂന്നാം നിലയുണ്ട്, അത് പിന്നെ പൂർത്തിയാവട്ടെ. ഒന്നാം നിലയെങ്കിലും പൂർത്തിയാവണ്ടേ? ആ പൂർത്തിയാകുന്നതിന് വേണ്ടിയുള്ള സാവകാശമെടുക്കാതെ പാർലമെന്റ് തെരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ട് നിങ്ങളിപ്പോൾ രാമക്ഷേത്രം ഉദ്ഘാടനം ചെയ്യുകയാണ്. ശങ്കരാചാര്യർ പറഞ്ഞു ഇത് ശരിയല്ല. ഞങ്ങൾ പറഞ്ഞാൽ മനസ്സിലാവോ? ശങ്കരാചാര്യന്മാർ പറഞ്ഞു നാലാളും ഇത് ശരിയല്ല, ഇങ്ങനെയല്ല ഉദ്ഘാടനം ചെയ്യേണ്ടത്, ഇതല്ല ചടങ്ങ്. അവിടെ പ്രസിഡന്റിനെ കയറ്റിയില്ല, വൈസ് പ്രസിഡന്റിനെ കയറ്റിയില്ല. അവരാൾ ഒന്നാം റാങ്ക് പ്രസിഡന്റാണ്, രണ്ടാമതാണ് പ്രോട്ടോകോൾ അനുസരിച്ച് രണ്ടാമതാണ് വൈസ് പ്രസിഡന്റ്, മൂന്നാമതാണ് പ്രധാനമന്ത്രി. അവ രണ്ടാളും വന്നാൽ ഒന്നാം സ്ഥാനക്കാരി പ്രധാനമന്ത്രിയല്ല പ്രസിഡന്റാവും. അതുകൊണ്ട് പ്രസിഡന്റിനെ ക്ഷണിച്ചതേയില്ല.